എന്നും എപ്പോഴും എന്ന സിനിമയിലൂടെ അഭിനയ രംഗത്തേക്ക് ചുവടുവച്ച നടിയാണ് ശ്രീയ രമേശ്. സോഷ്യൽ മീഡിയയിൽ വളരെയധികം സജീവമായ ശ്രീയ രമേശ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ച പുത്തൻ വീഡിയോ ആണ് ആരാധകർക്കിടയിൽ ശ്രദ്ധ നേടുന്നത്. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ചുണ്ടായ ഒരു അപകട വാർത്ത തന്നെയാണ് ശ്രീയ രമേശ് തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. ചാമന്തി എന്ന തെലുങ്ക് സീരിയലിലാണ് ശ്രീയ രമേശ് ഇപ്പോൾ അഭിനയിക്കുന്നത്. ഇതിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുമുള്ള ഒരു വീഡിയോ തന്നെയാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ആരാധകർ ഏറ്റെടുത്തു. ചാമന്തി സീരിയലിന്റെ ഭാഗമായി തന്നെ സീരിയലിൽ എന്തോ പൂജയൊക്കെ നടക്കുന്നുണ്ട്. ഈ പൂജ ഷൂട്ട് ചെയ്യുന്ന ഇടയിലാണ് ആ അപകടം സംഭവിച്ചത്. സീരിയലിന്റെ ഭാഗമായി തന്നെ സീരിയലിന്റെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ വെച്ച് ഒരു സീന് ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്നു. പൂജയൊക്കെ ആയിരുന്നു ഷൂട്ട് ചെയ്യാനുണ്ടായിരുന്ന സീന്. ആ സീനിന്റെ ഭാഗമായി തന്നെ പൂക്കളും പൂക്കൊട്ടയൊക്കെ തന്നെയും ലൊക്കേഷനിലുണ്ടായിരുന്നു. പൂക്കൾ നിറച്ചു വെച്ച കൂടയുടെ ഭാഗത്തായിട്ട് തീ പിടിക്കുകയായിരുന്നു. ശേഷം ആ തീ പടർന്നു പന്തലിച്ചു. ഒടുവിൽ അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ത്രീയുടെ സാരിയിലേക്ക് ആ തീ കയറുകയായിരുന്നു. പ്രത്യേകിച്ചൊന്നും പറ്റിയില്ല. അടുത്തുണ്ടായിരുന്ന സ്ത്രീയുടെ സാരിത്തുമ്പിൽ മാത്രമേ തീ പിടിച്ചുള്ളൂ. എല്ലാവരും ചേർന്ന് ആ തീ അണക്കാൻ ശ്രമിച്ചു എന്നുണ്ടെങ്കിൽ പോലും ഫലം കണ്ടില്ല. തീ പിന്നെയും കത്താൻ തുടങ്ങി. ഒടുവിൽ എത്രയും പെട്ടെന്ന് തന്നെ തീ അണയ്ക്കാനുള്ള തയ്യാറെടുപ്പുകൾ നടക്കുകയായിരുന്നു. ഷൂട്ടിംഗ് ലൊക്കേഷനിൽ ഉണ്ടായിരുന്ന എല്ലാവരും ചേർന്ന് തീ അണച്ചു. കാര്യമായിട്ടൊന്നും സംഭവിച്ചില്ല. അവിടെ ഉണ്ടായിരുന്ന സ്ത്രീയുടെ സാരി കത്തിപ്പോയി എന്ന് മാത്രമേ ഉള്ളൂ. അതും ഒരുപാടൊന്നുമില്ലായിരുന്നു. ഈ ദൃശ്യങ്ങളാണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. നിമിഷ നേരങ്ങൾ കൊണ്ട് തന്നെ ഷൂട്ടിംഗ് ലൊക്കേഷനിലെ ഈ ഒരു അപകടകരമായ വീഡിയോ സോഷ്യൽ മീഡിയയിലൂടെ ശ്രദ്ധ നേടി. ആരാധകരെല്ലാവരും പറയുന്നത് സിനിമയെ പോലെ തന്നെ സീരിയലിലും ഒരുപാട് സാഹസികതകൾ ഉണ്ട് എന്ന് തന്നെയാണ്. സത്യം പറഞ്ഞാൽ സിനിമയിൽ കുറച്ച് കുറവായിരിക്കും. കാരണം എക്സ്പീരിയൻസ് ആയിട്ടുള്ള ഡൂപ്പുകളൊക്കെ ആയിരിക്കും ഇത്തരത്തിലുള്ള പ്രവൃത്തികളൊക്കെ ചെയ്യുക. എന്നാൽ സീരിയലിലേക്ക് എത്തുമ്പോൾ അതങ്ങനെയല്ല. സീരിയലിന്റെ ആർട്ടിസ്റ്റുകൾ തന്നെ ചെയ്യേണ്ടി വരുന്ന ഒരു സാഹചര്യം പലപ്പോഴായിട്ടും ഉണ്ടാകാറുണ്ട്. ആ സാഹചര്യം തന്നെയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലൂടെയും പുറത്തു വരുന്നത്. ഒരു നടിയുടെ അപകടകരമായ ജീവിതം തിരശീലയ്ക്ക് പിന്നിൽ എന്ന് എഴുതിക്കൊണ്ടായിരുന്നു താരം ഈ വീഡിയോ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്. മലയാളികൾക്കെല്ലാവർക്കും ഏറെ പ്രിയങ്കരിയായ നടി തന്നെയാണ് ശ്രീയ രമേശ്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അഭിനയമോഹമുണ്ടായിരുന്നു ശ്രേയയ്ക്ക്. എങ്കിലും എന്നും എപ്പോഴും എന്ന് പറയുന്ന മോഹൻലാലും മഞ്ജു വാര്യറും പ്രധാന കഥാപാത്രങ്ങളെ അവതരിപ്പിച്ചുകൊണ്ടെത്തിയ സിനിമയിലൂടെയാണ് ശ്രീയ രമേശ് അഭിനയ രംഗത്തേക്ക് ചുവട് വെച്ചത്. പിന്നീട് ഒന്നിനു പിറകെ ഒന്നായി നിരവധി അവസരങ്ങളാണ് നടിയെ തേടിയെത്തിയത്. എങ്കിലും എന്നും എപ്പോഴും എന്ന് പറയുന്ന സിനിമയിലൂടെയാണ് താരം കൂടുതലും ശ്രദ്ധ നേടിയത്. തെലുങ്കിൽ ഇപ്പോൾ സൂപ്പർ ഹിറ്റായി മുന്നേറിക്കൊണ്ടിരിക്കുന്ന പരമ്പരയാണ് ചാമന്തി. ഈ പരമ്പരയുടെ ഷൂട്ടിംഗ് ലൊക്കേഷനിൽ നിന്നുമുള്ള വീഡിയോ ആണ് താരം തന്റെ സോഷ്യൽ മീഡിയ പേജുകളിലൂടെ പങ്കുവച്ചത്.